ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്ത ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചോദ്യം ചെയ്യൽ ഇന്നും തുടരും. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ സംഭവവുമായി ബന്ധമുള്ള ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെ ഇന്നു മുതൽ ചോദ്യം ചെയ്യും. ഈ മാസം മുപ്പത് വരെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. ശബരിമലയിലെ സ്വർണം മോഷണം പോയ സംഭവത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചോദ്യം ചെയ്യൽ ഇന്നും തുടരും. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ സംഭവവുമായി ബന്ധമുള്ള ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെ അടക്കം ഇന്നു മുതൽ ചോദ്യം ചെയ്യാൻ ആരംഭിക്കും. ഈ മാസം മുപ്പത് വരെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ് പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. ഇന്നലെയാണ് റാന്നി ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി രണ്ടാഴ്ചത്തേക്ക് പോറ്റിയെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ വിട്ടത്. കൂടുതൽ വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, ഈ രണ്ടാഴ്ച സമയം എന്ന് പറയുന്നത് ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് ഏറെ നിർണായകമായ സമയമാണ്. ഈ പോറ്റിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തന്നെ കൂടുതൽ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യാനായിട്ട് ഒരുങ്ങുകയാണ് ഈ അന്വേഷണ സംഘം. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഇന്നലെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ റാന്നി കോടതിയിൽ ഹാജരാക്കിയത്. അതിന് തൊട്ടു പിന്നാലെ അന്വേഷണ സംഘത്തിന്റെ ആവശ്യപ്രകാരം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പതിമൂന്ന് ദിവസത്തേക്കാണ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. കേവലം രണ്ടാഴ്ചത്തേക്ക്. സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു കാലാവധി പോലീസ് കസ്റ്റഡിയിൽ വിടുന്ന പതിവില്ല. കാരണം ഇത് നടന്നിരിക്കുന്നത് വലിയ തരത്തിലെ ഒരു സ്വർണ്ണ കൊള്ള തന്നെയാണെന്നാണ് കോടതിയുടെയും വിലയിരുത്തൽ. മാത്രവുമല്ല, വളരെ രഹസ്യമായിട്ടായിരുന്നു കോടതി നടപടിക്രമങ്ങൾ തന്നെ പുരോഗമിച്ചതും അത് പൂർത്തിയാക്കിയതും. ഇന്ന് ഇപ്പോഴും തിരുവനന്തപുരത്തെ പ്രത്യേക ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിശാലമായൊരു മൊഴി തന്നെ ഇതുവരെ അന്വേഷണ സംഘത്തിന് നൽകി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് ഏകദേശം വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ചും ചില ദേവസ്വം ഉദ്യോഗസ്ഥന്മാർക്ക് കൊള്ളയിൽ പങ്കുണ്ട് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന ബംഗളൂരു കേന്ദ്രീകരിച്ചാണ് നടന്നത്. അതായത് ഈ സ്വർണ്ണപ്പാളികളിൽ നിന്ന്, ചെമ്പുപാളികളിൽ നിന്ന് സ്വർണം മാറ്റിയെടുക്കുകയും അത് പിന്നീട് ദേവസ്വം ബോർഡ് തിരിച്ചു നൽകാതിരിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള ഗൂഢാലോചനകൾ നടന്നത് ബംഗളൂരു കേന്ദ്രീകരിച്ചാണ് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ബംഗളൂരുവിലേക്ക് കൊണ്ടുപോകും. ബംഗളൂരുവിലും ഒപ്പം തന്നെ ചെന്നൈയിലും എത്തിച്ച് മൊഴി രേഖപ്പെടുത്തും. ആ ഇതിൽ നിന്ന് വേറൊരു കാര്യം ഇപ്പോൾ പുറത്തു വരുന്നത്, സ്വർണ്ണക്കൊള്ളയിൽ വലിയ തരത്തിലുള്ള ലാഭം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കിട്ടിയിട്ടില്ല, അത് മറ്റു ചിലർ തട്ടിയെടുക്കുകയാണ് ഉണ്ടായത് എന്നുള്ള മൊഴിയും ഉണ്ണികൃഷ്ണൻ പോറ്റി ഇന്നലെ പോലീസിന് അന്വേഷണ സംഘത്തിന് നൽകിയിട്ടുണ്ട്. ഒപ്പം ചില ഉന്നതരായ ദേവസ്വം ഉദ്യോഗസ്ഥരുടെ പേരുകളും ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വളർച്ച തന്നെ അവിശ്വസനീയമായിരുന്നു. രണ്ടായിരത്തി എട്ടിൽ കേവലം ഒരു കീഴ്ശാന്തിയുടെ മുറിയിലെ പരികർമ്മിയായി എത്തിയതായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി. പിന്നീട് അവിടെ നിന്നും ശബരിമല പ്രായോജകൻ എന്ന് പറയുന്ന പദവിയിൽ വരെ എത്തിച്ചേരുന്നു എന്നുള്ളതാണ് കണ്ടെത്തൽ. ഇതിൽ നിന്നാണ് പുതിയ ഒരു കണ്ടെത്തലിലേക്ക് ദേവസ്വം വിജിലൻസ് നൽകിയ അതേ റിപ്പോർട്ട് തന്നെയാണ് ഇപ്പോഴും, ആ കണ്ടെത്തൽ തന്നെയാണ് ഇപ്പോഴും പ്രത്യേക അന്വേഷണ സംഘവും വിലയിരുത്തപ്പെടുന്നത്. അതിൽ പറയുന്ന ഒരു കാര്യം, ഈ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ കട്ടളപ്പാളിയുമായി ബന്ധപ്പെട്ടതോ അല്ലാത്ത തരത്തിലുള്ള വലിയ തരത്തിലുള്ള കൊള്ളകൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയും സംഘവും നടത്തിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതായത് ശബരിമലയ്ക്ക് സ്വർണം ആവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചില ആളുകളിൽ നിന്നും സ്വർണം പിരിച്ചെടുത്തു. ആ സ്വർണം ദേവസ്വം ബോർഡിന് നൽകുകയോ അല്ലെങ്കിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട അതോറിറ്റികൾക്ക് കൈമാറുകയോ ചെയ്തിട്ടില്ല. അത് ശബരിമലയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ പങ്കുവച്ച് മറ്റുള്ളവർക്ക് നൽകി എന്നുള്ളൊരു വിവരം കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ വലിയ തരത്തിലുള്ള ഒരു ക്രമക്കേടാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇത് ബംഗളൂരു കേന്ദ്രീകരിച്ചാണ് ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ നടന്നതെന്നാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. മാത്രവുമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട് അടുത്ത് സൗഹൃദമുണ്ടായിരുന്ന ദേവസ്വം ഉദ്യോഗസ്ഥർ, അതിൽ ഇപ്പോൾ കേസിൽ തന്നെ ഉള്ള അന്നത്തെ മാനേജരായിരുന്ന, പിന്നീട് അദ്ദേഹം ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന മുരാരി ബാബു മുരാരി ബാബുവാണ് ഈ മഹസർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതായത് ഈ സ്വർണ്ണപ്പാളിയെ ചെമ്പുപാളിയാക്കുന്നതിന് പ്രാപ്തമായ തരത്തിലുള്ള മഹസർ തയ്യാറാക്കിയത് മുരാരി ബാബുവാണ്. മുരാരി ബാബു ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യേണ്ടി വരും. ഇവർ കേസിലെ പ്രതിയാണ്. പക്ഷേ ഇവരിൽ നിന്നായിരിക്കും കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുക. കാരണം ഈ സ്വർണവും അതുപോലെ തന്നെ പൈസയും ഒക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റി വിവിധ സ്ഥലങ്ങളിൽ നിന്നും ശേഖരിച്ചതിന് ശേഷം ഇവരുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചനകൾ നടത്തി അത് മറിച്ചു വിൽക്കുകയോ അല്ലെങ്കിൽ ഇവർക്ക് നൽകുകയോ ചെയ്തു എന്നുള്ള ഒരു കണ്ടെത്തൽ കൂടി ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നും ഉയർന്നു വന്നിട്ടുണ്ട്. ഇപ്പോഴും ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോട് കൂടി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കിളിമാനൂരുള്ള വീട്ടിലേക്ക് കൊണ്ടുപോകും. അവിടെ നിന്ന് ചില രേഖകൾ ശേഖരിക്കേണ്ടതായിട്ടുണ്ട്. ആ രേഖകളുടെ അടിസ്ഥാനത്തിൽ ആണ് തുടർന്നുള്ള അന്വേഷണവും നടക്കുക. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി കൃത്യമായ കാര്യങ്ങൾ കൈവശം സൂക്ഷിച്ചിട്ടുണ്ട് എന്ന് പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ആർക്കൊക്കെ എന്ത് നൽകി, ആരൊക്കെ പറഞ്ഞിട്ടാണ് കാര്യങ്ങൾ ചെയ്തത് എന്നുള്ള വിവരങ്ങളെ കുറിച്ചൊക്കെ ഒരു വ്യക്തത ആ ഉണ്ണികൃഷ്ണൻ പോറ്റി അന്വേഷണ സംഘത്തിന് നൽകി കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിലേക്കാണ് ഇന്ന് ആദ്യം കൊണ്ടുപോവുക. അവിടെ ചില രേഖകളുണ്ട് എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി അന്വേഷണ സംഘത്തിനോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടേക്ക് പോയി ഒരു അന്വേഷണം നടത്തും. ആ രേഖകൾ കൂടി പിടിച്ചെടുത്തതിന് ശേഷമായിരിക്കും മറ്റുള്ള ആളുകളെ ഇന്ന് നാളെയുമായി ഒക്കെ തന്നെ ഈ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തേക്ക് വിളിച്ചു വരുത്തുക. ഈ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് വെച്ചും വലിയ തരത്തിലുള്ള ചോദ്യം ചെയ്യലുണ്ടാവും. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ശബരിമല കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടുത്തെ സ്വർണവും പണവും അപഹരിക്കുന്നതിന് വേണ്ടി വലിയ തരത്തിലുള്ള ഒരു ഗൂഢസംഘവും പ്രവർത്തിച്ചിരുന്നു എന്നുള്ളതിന്റെ തെളിവുകൾ കൂടി പുറത്തേക്ക് വരുന്നു എന്നുള്ളതാണ്. അത് ഈ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നീണ്ടു നിന്ന അഞ്ചു വർഷത്തിനിടയിലാണ് വലിയ തരത്തിലുള്ള കൊള്ള ശബരിമലയുമായി ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്നത്. അതായത് ശബരിമലയിലെ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇത്തരത്തിൽ വലിയ തോതിൽ സ്വർണവും ഒപ്പം പണവും പിരിച്ചു എന്നുള്ളതാണ് പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് രണ്ട് കേസുകളിലാണ്. ഒന്നാമത്തേത് ചെമ്പുപാളിയിലെ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന വിവാദം. അതിൽ നാനൂറ്റി നാൽപ്പത്തി അഞ്ച് ഗ്രാം സ്വർണം സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറയുന്ന ചെന്നൈ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന സ്വർണം പൂശുന്ന കമ്പനി നൽകിയിട്ടും അത് തിരിച്ച് ദേവസ്വം ബോർഡ് ആസ്ഥാനത്തേക്കോ അല്ലെങ്കിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട അതോറിറ്റിക്കോ കൈമാറിയിട്ടില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കേസ്. രണ്ടാമത്തെ കേസ് രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ ശബരിമലയിലെ ശ്രീകോവിലിന്റെ വാതിലുകളിൽ സ്വർണം പൊതിയുന്നതുമായി ബന്ധപ്പെട്ടുള്ള കേസാണ്. അതിലും മഹസറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ചെമ്പ് പാളികൾ കൊണ്ട് പൊതിഞ്ഞ ശ്രീകോവിലിന്റെ കട്ടളപ്പാളി എന്നുള്ളതായിരുന്നു. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് ഈ ചെമ്പ് പൊതിഞ്ഞ കട്ടളപ്പാളിയല്ല, അത് സ്വർണ്ണപ്പാളികളാണ് എന്നൊരു കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഈ രണ്ട് കേസുകളിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അന്വേഷണം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ശക്തമായ മൊഴികൾ പറഞ്ഞു. അതിന്റെ ഒരു തുടക്കം എന്ന നിലയ്ക്ക് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. ഇന്നലെ റാന്നി കോടതി വിട്ട് പുറത്തേക്ക് വരുമ്പോൾ തന്നെ കുടുക്കിയതാണ്, തനി തന്നോടൊപ്പം തന്നെ കുടുക്കാൻ പ്രവർത്തിച്ചവരൊക്കെ തന്നെ നിയമത്തിന്റെ മുന്നിലേക്ക് വരും എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി ഉറക്കെ വിളിച്ചു പറഞ്ഞത്. ഇതിന്റെ അർത്ഥം ഒരുപാട് ആളുകൾ ഇതിന്റെ പിന്നിൽ ഉണ്ട് എന്നുള്ളതാണ്. നിലവിൽ കൽപേഷ്, നാഗേഷ്, സ്മാർട്ട് ക്രിയേഷൻ ഈ മൂന്ന് രണ്ട് കമ്പനികളും ഒപ്പം ഈ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന കമ്പനിയുമാണ് സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്നത്. കൽപേഷ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറയുന്ന സ്വർണം പൂശുന്ന കമ്പനിയുമായി ബന്ധിപ്പിക്കുകയും അവരുമായി പരിചയപ്പെടുത്തുകയും ചെയ്തത്. പിന്നീട് ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും ഒപ്പം തന്നെ സ്വർണം നൽകാം എന്ന് പറയുന്ന പ്രായോജകരുടെയും ഇടയിൽ ഒരു ഇടനിലക്കാരനായി പ്രവർത്തിക്കുകയും ചെയ്ത ആളാണ് ഈ കൽപേഷ്. നാഗേഷിന് ശ്രീകോവിലിന്റെ വാതിലിൽ സ്വർണം പൊതിയുന്നതുമായി ബന്ധപ്പെട്ട ഒരു പങ്കുണ്ട് എന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിശ്വാസം. നിലവിൽ സ്മാർട്ട് ക്രിയേഷൻസിന്റെ സിഇഒ പറഞ്ഞ എല്ലാ വാക്കുകളും പൂർണ്ണ അർത്ഥത്തിൽ സ്വീകരിക്കാൻ അന്വേഷണ സംഘം തയ്യാറായിട്ടില്ല. കാരണം നാനൂറ്റി നാൽപ്പത്തി അഞ്ച് ഗ്രാം സ്വർണം പൂശിയതിനു ശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മടക്കി നൽകി എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതല്ല, അതിനും അപ്പുറത്തേക്ക് ഏകദേശം രണ്ട് കിലോയോളം സ്വർണം ഈ ഈ സ്വർണ്ണപ്പാളികൾ, അതായത് ദ്വാരപാലക ശില്പങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു വിവരമാണ് അന്വേഷണ സംഘവും പങ്കുവെക്കുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വിളിച്ചു പറയലുകൾ അല്ലെങ്കിൽ ഉണ്ണി ഉണ്ണികൃഷ്ണൻ പോറ്റി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഈ തുറന്നു പറച്ചിലുകൾ വലിയ തരത്തിലുള്ള സംശയത്തിന് വഴിവെക്കുന്നു. മാത്രവുമല്ല, കൃത്യമായി പറഞ്ഞാൽ ദേവസ്വം ബോർഡിലെ ചില ഉദ്യോഗസ്ഥരിലേക്ക് കാര്യങ്ങൾ നീണ്ടു നീളുന്നു എന്നുള്ളതുമാണ് വ്യക്തമാക്കാൻ കഴിയുന്ന മറ്റൊരു കാര്യം. ഏകദേശം ഇന്നത്തെ ചോദ്യം ചെയ്യലോടുകൂടി തന്നെ കേരളത്തിൽ നിന്നുള്ള തെളിവെടുപ്പ് പൂർത്തിയാകും. അതിനുശേഷമായിരിക്കും ബംഗളൂരുവിലേക്ക് കൊണ്ടുപോവുക ഉണ്ണികൃഷ്ണൻ പോറ്റിയെ. ബംഗളൂരിലെ ഒരു ക്ഷേത്രത്തിൽ മുഖ്യ പൂജാരിയായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി. അവിടെ നിന്നാണ് ശബരിമലയിലേക്ക് എത്തുന്നത്. ആ ക്ഷേത്രം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെ ശബരിമലയിൽ കീഴ്ശാന്തിയായിട്ട് പരികർമ്മിയായി എത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ വലിയ തരത്തിലുള്ള ഒരു സംശയവും ഒപ്പം അതുപോലെ തന്നെ ഒരു ചില അവ്യക്തതകളും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു വ്യക്തമായ ചിത്രം അന്വേഷണ സംഘത്തിന് ആവശ്യമാണ്. അതിന് തൊട്ട് പിന്നാലെ പിന്നീട് കൊണ്ടുപോവുക ബംഗളൂരുവിലേക്കായിരിക്കും. ബംഗളൂരുവിലാണ് ഈ സ്വർണം പൂശുന്ന കമ്പനി സ്മാർട്ട് ക്രിയേഷൻസ് ഉള്ളത്. മറ്റൊരു കാര്യം അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്, ഈ സ്വർണ്ണപ്പാളികൾ വിവിധ സ്ഥലങ്ങളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും സംഘവും കൊണ്ടുപോയി പ്രദർശിപ്പിച്ചതിന് ശേഷം ഈ പാളികളിൽ സ്വർണം പൂശുന്നതിന് സ്വർണം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സ്വർണം പലരിൽ നിന്നായി സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളൊരു വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. അതും വലിയ തരത്തിലുള്ള കൊള്ളയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അങ്ങനെ ശബരിമല കേന്ദ്രീകരിച്ച് ശബരിമല ശ്രീധർമ്മ ശാസ്താവിന്റെ പേരിൽ വലിയ തരത്തിലുള്ള കൊള്ള തന്നെയാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും സംഘവും നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. ദീപ്തി,
വിനോയ്, അതുപോലെ തന്നെ നമുക്കറിയാം ഇന്നലെ കോടതിയിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുകയുണ്ടായി, തന്നെ കുടുക്കിയതാണ്, കൂടുതൽ ആളുകൾ നിയമത്തിന് മുന്നിൽ വരും, തന്നെ കുടുക്കിയവർ നിയമത്തിന് മുന്നിൽ വരും എന്നടക്കമുള്ള കാര്യങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ചോദ്യം ചെയ്യലിൽ കൂടുതൽ വിവരങ്ങൾ, ഈ ഗൂഢാലോചന അടക്കമുള്ള കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരും എന്ന, അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൂടുതൽ വ്യക്തത വരും എന്ന കാര്യത്തിൽ നമുക്ക് ഉറപ്പു പറയാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ മുരാരി ബാബു അടക്കമുള്ളവരെ ചോദ്യം ചെയ്യാൻ തയ്യാറെടുക്കുകയല്ലേ അന്വേഷണ സംഘം? അത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആയിട്ട് ഒൻപത് പേരാണ് പ്രതിപട്ടികയിലുള്ളത്. അതിൽ എട്ടാം സ്ഥാനത്താണ് ദേവസ്വം ബോർഡ്. ഈ രണ്ട് കേസുകളിലെയും രണ്ടാം പ്രതിയായിട്ടാണ് മുരാരി ബാബുവിനെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മുരാ മുരാരി ബാബുവിനെ കൃത്യമായും കസ്റ്റഡിയിലെടുക്കും, ചോദ്യം ചെയ്യും, ഒരു പക്ഷേ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് നീങ്ങും. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വിളിച്ചു പറയലുകൾ, അതിൽ തന്നെ കുടുക്കിയവരെ നിയമത്തിന്റെ മുന്നിൽ വരേണ്ടി വരും അല്ലെങ്കിൽ കൊണ്ടുവരും എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം ശബരിമലയുമായി ബന്ധപ്പെട്ട മഹസറുകൾ തയ്യാറാക്കുക, ശബരിമലയുടെ പേരിൽ പണപ്പിരിവ് നടത്തുക, ശബരിമലയുടെ പേരിൽ സ്വർണം വാങ്ങുക, ഇത്തരത്തിൽ ഒക്കെ നടത്തിയിട്ടുള്ള ആളുകളെ കുറിച്ച് വ്യക്തമായ ഒരു ചിത്രം ഒരു പക്ഷേ ഈ ഈ അന്വേഷണ സംഘത്തിന് ലഭിച്ചു കാണും. അതുകൊണ്ടാണ് കൃത്യമായി അന്വേഷണ സംഘത്തിന് വിവരങ്ങൾ ഓരോ ഭാഗത്തു നിന്നും ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നതെല്ലാം തന്നെ അന്വേഷണ സംഘം മുഖവിലേക്ക് എടുക്കുന്നില്ല. പക്ഷേ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് വലിയ തരത്തിലുള്ള വീഴ്ചകൾ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളത് ഉറപ്പാണ്. അത്തരം വീഴ്ചകൾ അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാടിൽ തന്നെയാണ് ദേവസ്വം ബോർഡുമുള്ളത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പറയുന്നുണ്ട്, ഇന്ന് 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 തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറയുന്നത് ഈ സ്വർണ്ണക്കള്ളക്കടത്തോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഒന്നും ശബരിമലയെ ബാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട തീർത്ഥാടകരുടെ വരവിനെ ബാധിച്ചിട്ടില്ല എന്നൊക്കെയാണ്. ശരിയായിരിക്കാം ഒരു പക്ഷേ അതിനും അപ്പുറത്തേക്ക് ഈ തീർത്ഥാടകർ വരുന്നതോ പോകുന്നതോ അല്ല, അല്ലെങ്കിൽ വിശ്വാസങ്ങളോ അല്ല അവിടുത്തെ പ്രധാന പ്രശ്നം. അവിടെ നടന്ന സ്വർണ്ണക്കൊള്ളയ്ക്ക് കൂട്ടുനിന്ന ദേവസ്വം ഉദ്യോഗസ്ഥന്മാർ ആരൊക്കെയാണ് എന്ന് തുറന്നു പറയാൻ അല്ലെങ്കിൽ അവരിലേക്ക് വിരൽ ചൂണ്ടാൻ ദേവസ്വം ബോർഡിലെ ഉന്നതരായ ആളുകൾക്കും കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ശബരിമല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഇത്തരത്തിലുള്ള ആളുകളെ അല്ലെങ്കിൽ ഈ കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുന്ന ആളുകളുടെ സംഖ്യ ചെറുതല്ല, വളരെ വലുതാണ് എന്നുള്ള സൂചനകളാണ് നൽകുന്നത്.
ശരി, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്ത ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചോദ്യം ചെയ്യൽ ഇന്നും തുടരും. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ സംഭവവുമായി ബന്ധമുള്ള ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെ ഇന്നും ഡി ബിനോയാണ് വിവരം.